അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. നമ്മൾ എല്ലാവരും തന്നെ ജീവിതത്തിൽ പലവിധ പരാജയങ്ങളും ഉയർച്ചകളും ഒക്കെ ഉണ്ടാകും കേട്ടോ. പരാജയം എത്രമാത്രം നമ്മൾ അനുഭവിച്ചിട്ടുണ്ടോ, കണ്ണീർ കുടിച്ചിട്ടുണ്ടോ, അതിൻ്റെ പത്തിരട്ടി പതിന്മടങ്ങ് നമ്മുടെ ക്ഷമ കൊണ്ടും പ്രവൃത്തി കൊണ്ടും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർച്ച നൽകിത്തരും. അത് എല്ലാവരും തന്നെ വീഡിയോ ഒന്ന് കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. എല്ലാവർക്കും പ്രിയപ്പെട്ടവർക്കും ഫാമിലികൾക്കും ഒക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക കേട്ടോ. ആർക്കെങ്കിലും നമ്മളൊരു വോയിസ്, നമ്മുടെ ഒരു ശബ്ദം കൊണ്ട് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹമായി നിങ്ങൾക്കും എനിക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ പത്ത് പത്ത് നന്മ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നമുക്കുണ്ടാവും. എവിടെ ഏതെങ്കിലും വഴിയിലേക്കൂടി, ഏതെങ്കിലും വിധത്തിലേക്കൂടി, ഏതെങ്കിലും സന്ദർഭത്തിലേക്കൂടി നമുക്ക് അള്ളാഹു അതൊരു നിമിത്തമാക്കി തരും കേട്ടോ. ഒന്നും വെറുതെ ആവില്ല. നല്ലത് എന്ത് ചെയ്താലും അതിന് പതിന്മടങ്ങ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്ത് കൂടി നല്ല അനുഗ്രഹം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ജീവിതത്തിൽ പലവിധ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും അല്ലേ? പല രീതിയിലായിരിക്കും. ഇന്നൊരു കുട്ടി വിളിച്ചിട്ട് എന്നോട് കരഞ്ഞ് പറഞ്ഞാന്ന്, അവൾക്ക് മൂന്ന് പെൺകുട്ടികളുണ്ട്, ഇത്താ കല്യാണ ദിവസങ്ങൾ ഇനി അടുത്ത് കൊണ്ട് വരികയും ചെയ്യുന്നത്, യാതൊരു വിധത്തിലുള്ള ഒരു സംഭവം ഇവിടെ എത്തിയിട്ടില്ല, ഒന്നും സ്വരൂപിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല, ഇനി അത്ര രണ്ടാഴ്ച പോലും ഇല്ല കല്യാണത്തിൻ്റെ തീയതിക്ക്, എന്താണ് ഇത്ത ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് പറയുകയും ചെയ്യുന്നത്. കാരണം അവരെപ്പോഴും തന്നെ അള്ളാഹുവിലേക്ക് വേണ്ട ഇബാദത്തുകളൊക്കെ, കാരണം ഓരോരോ വീട്ടുകാർ ഓരോരോ കുടുംബക്കാരും നല്ല ഇനി പോകുന്നതായിരിക്കും. നല്ല അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ ഹൈറായ അനുഗ്രഹം കൊണ്ട് ഒരു വിഷമങ്ങളില്ലാതെ പോകുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ചെറിയ ഒരു പരാജയം, ഒരു അപാകത നമ്മുടെ കയ്യിൽ നിന്നോ പ്രവൃത്തി കൊണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിലോ നമുക്ക് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മളാകെ താഴ്ന്ന നിലയിലേക്ക് എത്തിപ്പോവും. സ്വാഭാവികമാണ് അല്ലേ? ഒരു ഉയർച്ചയ്ക്ക് ഒരു താഴ്ച ഉണ്ടാവും, ഒരു താഴ്ചക്കൊരു ഉയർച്ചയുണ്ടാവും. അത് എല്ലാവർക്കും ഉള്ളതാണ്. ഒരാൾക്ക് ഒരാൾക്ക് എന്നല്ല, അല്ല, എല്ലാവർക്കും എല്ലാ പദവിയിലുള്ളവർക്കും എല്ലാ പദവിയും നഷ്ടപ്പെട്ടു പോകും. പിന്നെ വലിയൊരു പദവിയിലേക്ക് അള്ളാഹുവിന് എത്തിക്കാൻ ഒരു നിമിഷം മതി. അത് നമ്മൾ മനസ്സിലാക്കിയെടുക്കാത്തത് കൊണ്ടാണ്. അപ്പം ഞാനെന്താ പറയുന്നത് വെച്ചാൽ, ഈ വീട്ടുകാരും ഉയർന്ന നല്ല സാമ്പത്തികമുള്ള ആൾക്കാരും ആണ്, സമാധാനത്തോടെ ജീവിച്ച ആൾക്കാരാണ്. പിന്നെ എല്ലാം തന്നെ ഓരോ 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 അസുഖങ്ങൾ കാരണം ഓരോ ഓരോ കച്ചവടങ്ങൾ കൊണ്ടും എല്ലാം നഷ്ടപ്പെട്ട് പോയി, എല്ലാം ഇല്ലാതായിപ്പോയി. അങ്ങനെയാണ് ഇവർക്കിപ്പോൾ മൂന്ന് കുട്ടികളുണ്ട്. മൂന്ന് കുട്ടികളിൽ മൂത്ത കുട്ടീൻ്റെ കല്യാണമാണ്. വീടില്ല ഇത്ത, വാടക വീട്ടിലാണ് ഇത്ത, ഒരു പരിഹാരം ഇതുവരെ നമുക്ക് ചെയ്യാനുള്ള ഒരു കാര്യം നമുക്ക് ഇങ്ങനെ കുട്ടിക്ക് ആലോചന ഒരുപാട് വന്ന് സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർ മുടക്കി മുടക്കി പോയി. അപ്പോൾ പിന്നെ ചോദ്യം വന്നു, അത് എന്താണ് നിങ്ങൾ കല്യാണ ആലോചന വരുന്നതെല്ലാം നിങ്ങൾ മുടക്കുന്നതെന്നുള്ള ഒരു ചോദ്യത്തും കൊണ്ട് ഇവർക്ക് മറുപടി പറയാൻ കഴിയാണ്ട് ആണ് ഇതിപ്പോൾ അവർ ഈ കല്യാണത്തിലേക്ക് മുതിർന്ന് ഇറങ്ങിയത്. പക്ഷേ സാമ്പത്തികമായി അവരുടെ അടുത്തൊന്നുമില്ല, വീട് വാടകയ്ക്കാന്ന്. കാരണം എല്ലാവർക്കും പല മാതിരി വിഷമങ്ങളുണ്ടാവും. ഈ പല മാതിരി വിഷമങ്ങളും പല ആൾക്കാർക്കും പല തരത്തിലായിരിക്കും, പല രൂപത്തിലായിരിക്കും, പല സമയങ്ങളിലായിരിക്കും. അതൊക്കെ നമ്മളെന്താ ചെയ്യുക, നമ്മളെ ക്ഷമ ഈമാൻ്റെ പകുതിയാണ് നമ്മളെ ക്ഷമ എന്ന് പറയുന്നത്. ആ ക്ഷമ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തി തരും, ഉയർച്ചയിലെത്തിച്ചേരും. ഒരുപാട് കണ്ണീര് നമ്മൾ എത്രമാത്രം ഒഴുക്കിയിട്ടുണ്ടോ അതിനൊക്കെ തന്നെ പരിഹാരമായിട്ട് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന വലിയ ഒരു വിജയം ഉണ്ടാവും. ആ വിജയത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയ സമയം നമ്മൾ കാത്തിരിക്കുക, നമ്മൾ കാത്തിരിക്കുക. അല്ലാതെ നമ്മളെ മനസ്സ് കീറി മുറിക്കുന്നതായ വേദന കൊണ്ടും വിഷമങ്ങൾ കൊണ്ടും പല രൂപത്തിലും വിഷമം വിഷമിച്ച് കുറേ എന്താ പറയുക സങ്കടപ്പെട്ടിരുന്നത് കൊണ്ട് യാതൊരു പ്രവൃത്തിയുമില്ല. നമ്മൾ ഇരുകൈയും നീട്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക അല്ലേ. നമുക്ക് മനസ്സ് തകർന്നിരിക്കരുത്, ജീവിതം മടുത്തു എന്നൊന്നും നമുക്ക് തോന്നേണ്ട ആവശ്യമില്ല. ഞാൻ ആ സഹോദരനോട് ഞാൻ എൻ്റെ വാട്സപ്പിൽ വോയിസ് അയച്ചതാണ് കേട്ടോ. എൻ്റെ കമൻറ്റിലും അങ്ങനെ എഴുതിയിട്ടുണ്ട്, ഏതോ ഒരു വീഡിയോയിൽ എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ കരഞ്ഞുകൊണ്ടാണ് വോയിസിൽ എനിക്ക് ആ സ്ത്രീ വോയിസ് അയച്ചിട്ടുണ്ടായത്. ഞാൻ പറഞ്ഞു എല്ലാം ശരിയായി, ഇപ്പം നമ്മൾ തന്നെ എല്ലാം കയ്യിലുണ്ടായിട്ടൊന്നുമല്ല കുട്ടികളെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അത് അതിൻ്റേതായ സമയങ്ങൾ വരുമ്പോൾ അത് നാല് ഭാഗത്ത് കൂടിയിട്ട് അള്ളാഹു ഒരു കണക്കായിട്ടൊരു നമുക്കൊരു നിമിത്തം ഉണ്ടാവും അല്ലേ. നമ്മളെ മനസ്സിന് സമാധാനം തരാൻ വേണ്ടിയിട്ട് എല്ലാ ഭാഗത്തും നമുക്ക് ഒത്തുകൂടി ആ സന്ദർഭത്തിലേക്ക് കൂടി ആ എല്ലാം റെഡിയായി വരും. നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക, ക്ഷമിച്ച് നിൽക്ക്. അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഇബാദത്തുകളും ഞാൻ ചെല്ലാനും ഓതാനും പിന്നെ ഇസ്മുകളും ഒക്കെ തന്നെ പറഞ്ഞു കൊടുത്തു. ആ സഹോദരി പറഞ്ഞു, അൽഹംദുലില്ലാ ഇത്ത, ഞാൻ ഇതൊക്കെ തന്നെ ഞാൻ നിയ്യത്ത് ചെയ്ത് നേർച്ച വെക്കാനും കൂടി പറഞ്ഞു കൊടുത്തു. മനസ്സിനൊരു ധൈര്യം കിട്ടാൻ, സമാധാനം കിട്ടാൻ. മനസ്സ് പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മൾ മനസ്സ് പതറിപ്പോയിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റൂല. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു, ഇന്ന ഇന്ന സമയത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത ആ ചെയ്യുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ആ കല്യാണം നമ്മൾ നല്ല സന്തോഷത്തോടെ നല്ല നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറമായി നിങ്ങൾക്ക് നടത്തി കിട്ടും. എല്ലാ കാര്യങ്ങളും കൊണ്ടും ഹൈറാക്കി തരും. നിങ്ങൾ യാതൊരു കാരണവശാലും വിഷമിക്കരുത്, വേദനിക്കരുത്. കാരണം നമ്മളാരും തന്നെ കെട്ടിവെച്ചിട്ട് ഒന്നിനും നമ്മൾ ഇറങ്ങുന്നില്ല. ഒരു വീടെടുക്കാൻ വേണ്ടി പോലും തന്നെ നമ്മൾ വീടിൻ്റെ പൈസ മൊത്തമായിട്ട് സ്വരൂപിച്ച് കൂട്ടിയിട്ടാണോ നമ്മൾ വീടിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറ്റിയടിക്കുന്നതും തറക്കല്ലിടുന്നതൊന്നും ഒന്നുമല്ല. ആരും എത്ര വലിയ ഷോപ്പിന് ഷോപ്പുകളുടെ ഉടമകളായാലും കൂടി അവർക്കതിൻ്റെ ബേക്കിൽ ഒരുപാട് ചിന്തിക്കാനും ഒരുപാട് പ്രവർത്തിക്കാനും ഉണ്ടാവും അല്ലേ. നമ്മളും എല്ലാം അങ്ങനെ തന്നെയാണ്. നമ്മളെ എനക്കും രണ്ട് പെൺകുട്ടികളാണ്. ഞാനും ഇതേപോലെ തന്നെ കല്യാണ ആലോചനകൾ ഒരുപാട് വന്ന് അപ്പോൾ ഒന്നും എനിക്ക് അതിനുള്ള സമയം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നിന് സമയമായിട്ടില്ല, കുറച്ചും കൂടി കുറച്ചും കൂടി കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹൈറായ സമയത്ത് നമ്മളെല്ലാം ചെയ്യുകയെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം നമുക്കുണ്ടാവും.
അതാണ് നമുക്കുള്ള വിജയം. നമുക്ക് എല്ലാം തന്നെ ഒപ്പിച്ച് കൂട്ടിയിട്ട് ആർക്കും ഇന്ന് ഏത് വലിയ ആൾക്കാർക്കും ചെറിയ ആൾക്കാർക്കായാലും എല്ലാം ഒപ്പിച്ച് കൂട്ടിയിട്ട് നടത്തി നടത്തേണ്ട ഒന്നും ഉണ്ടാവില്ല. എവിടെയെങ്കിലും ഒരു ചെറിയ കുറവുണ്ടാവും. അപ്പോൾ അതെല്ലാം ഒത്തു വരുത്താണ്. അപ്പോൾ അതിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ അവരോട് ഇന്ന ഇന്നത് കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തോ എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത് സമാധാനപ്പെടുത്തി കുറേ ആശ്വാസ വാക്കുകൾ പറഞ്ഞു കൊടുത്ത്. കാരണം ഓരോ ദിവസങ്ങളിങ്ങനെ കഴിയും തോറും ആ ഉമ്മ എന്ന് പറയുന്ന ആ മൂന്ന് പെൺകുട്ടികളുടെ ഉമ്മ, കല്യാണം കഴിയേണ്ട കുട്ടിക്ക് രണ്ടാഴ്ചയേ ഉള്ളൂ കല്യാണത്തിൻ്റെ ഡേറ്റ്. ആ ഉമ്മയുടെ മനസ്സ് പതറുന്നതും ആ കരച്ചിലും സഹിക്കാവുന്നതിലപ്പുറമാണ് കേട്ടോ. എല്ലാവർക്കും ഇങ്ങനെ തന്നെ ആയിരിക്കും. എല്ലാവരും തന്നെ മനസ്സ് വിങ് വിറങ്ങലിച്ച് നിൽക്കും, ഉരുകി തീർന്നു പോവും. എന്താവും പടച്ചവനെ, ഇന്ന ദിവസമെന്നല്ല ഇന്ന ആവശ്യമുള്ളത്, ആ ആവശ്യത്തിനേക്കുള്ളതൊന്നും നമ്മുടെ കയ്യിലില്ലാലോ അല്ലാ, നിൻ്റെ അനുഗ്രഹം കൊണ്ട് നീ ഞങ്ങൾക്ക് മഹത്തായ കാര്യങ്ങൾ നീ നടത്തിത്തരണേ അല്ലാ, ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ നീ നിർവഹിച്ച് തരണേ അല്ലാ, അനുഗ്രഹം നൽകണേ അല്ലാ എന്ന് നമ്മൾ പല പ്രാവശ്യം അള്ളാഹുവിനോട് ഉള്ളുരുകി നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെയാണ് ജോലിയിൽ എന്തെങ്കിലും ഭർത്താക്കന്മാർക്ക് പരാജയം വന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉള്ളൊരുക്കി ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ഇരു കയ്യും നീട്ടി നമ്മൾ ദുആ ചെയ്ത് നോക്ക്. ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ അല്ല നമ്മൾ ദുആ ചെയ്യേണ്ടത്. നമ്മൾ എപ്പോഴും തന്നെ നമ്മളെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം ശരിയാക്കി അത് പരിഹരിച്ച് തരുന്നത് വരെ നമ്മൾ അള്ളാഹുവിനോട് മുടങ്ങാതെ മടുക്കാതെ നമ്മൾ ദുആ ചെയ്യുക. ആ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അറുതി വരുത്തി തരും. ആ നീ കുറേ ആയല്ലോ ചോദിക്കുന്നത്, ആ ചോദ്യത്തിന് ഇതാ ഞാൻ നിനക്ക് പരിഹാരം കാണിച്ചു തരുന്നു, ആ ചോദ്യത്തിന് ഇതാ ഞാൻ നിനക്ക് ഉത്തരം നൽകി തരുന്നു എന്ന് പറയുന്ന ആ സന്ദർഭമായിരിക്കും നമുക്ക് വിജയത്തിലേക്ക് എത്തുന്നൊരു ഒരു സമയം, ഒരു അത്ഭുതമായ സമയം. അതിനെയൊക്കെ നമ്മൾ ക്ഷമിച്ചു കൊണ്ട് നിൽക്കുക. നമ്മളെ ക്ഷമയാണ് ഏറ്റവും വലുത് നമുക്ക് വേണ്ടത് കേട്ടോ. എല്ലാവരും തന്നെ പറയും വീഡിയോ ഒന്ന് വേഗം പറഞ്ഞൂടെ, വേഗം പറഞ്ഞു നിർത്തിക്കൂടെ, വേഗം ഒന്ന് ഈ പിന്നെ വലിച്ചു നീട്ടി എന്തിനു കൊണ്ടുപോകുന്ന, ഒരുപാട് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരുപാട് ലക്ഷക്കണക്കിന് പൈസ നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന്. അല്ല, നമ്മളെ ജീവിതം എന്ന് പറഞ്ഞാൽ ചെറിയ നിസ്സാര സമയം കൊണ്ട് തീർക്കേണ്ടതല്ല നമ്മളെ ജീവിതം. നമ്മുടെ ജീവിതത്തിൽ ഓരോ സന്ദർഭങ്ങളിലും കൂടി പല വിഷമങ്ങളും പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം അനുഭവിച്ചിട്ട് പോകുന്നേ. ആ നമുക്ക് വരുന്ന പ്രയാസങ്ങൾ നമുക്ക് ചുരുക്കി കളയാൻ വേണ്ടി പറയുമോ നിങ്ങൾ? അല്ല പെട്ടെന്ന് തന്നെ തീർത്തി കളയണമെന്ന് പറയുമോ? അറുത്ത് മുറിച്ച് കളയാൻ പറയുമോ? ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അതാണ് പറയുന്നത് പരാജയം എന്ന്. അതിനാണ് പറയുന്നത് ക്ഷമയില്ല എന്ന്. നമ്മുടെ ക്ഷമയും സബൂറും എത്രമാത്രമുണ്ടോ അള്ളാഹു തരുന്ന പരീക്ഷണം ചെറിയ ചെറുത് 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 ആക്കി തരും. നമുക്കതൊന്നൊന്നും സമയമില്ലേ? നമ്മൾ തീ പാറുന്ന പോലെ പാറുന്നുണ്ടോ? തീ പാളുന്ന പോലെ പാളിയിട്ട് എല്ലാവരെയും വെറുപ്പിക്കുന്നുണ്ടോ? നമ്മളതിനെ കഠിന കഠോരമായ പരീക്ഷണം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് നൽകും. അതൊന്നും നമുക്ക് മറികടക്കാൻ വേണ്ടി പറ്റുന്നതല്ലായിരിക്കും, പറ്റൂല ഒരിക്കലും. നമുക്ക് മറികടക്കാൻ വേണ്ടിയിട്ടും വിജയത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള വഴിയല്ല അത്. നമ്മളെന്താ ചെയ്യേണ്ടത്? എല്ലാ പരീക്ഷണങ്ങളും അള്ളാഹു ഓരോ കാരണങ്ങളും കൊണ്ട്, ഓരോ ചെറിയ ചെറിയ തെറ്റുകൾ കൊണ്ടോ കുറ്റങ്ങൾ കൊണ്ടോ എന്തെങ്കിലും കൊണ്ടൊരു പരീക്ഷണം നമുക്ക് വന്നാൽ അത് നമ്മളെന്താ ചെയ്യുക? മനസ്സുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് അത് നേരിടാനുള്ളൊരു ശക്തിയും പവറും നമ്മൾ ഉണ്ടാക്കിയെടുക്കുക അല്ലേ, നമ്മളെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും. അവിടെയാണ് അള്ളാഹു നമുക്ക് മഹത്തായ അത്ഭുതങ്ങളും കറാമകളും കറാമത്തുകളും അനുഗ്രഹങ്ങളും കാണിച്ചു തരിക, വിജയത്തിലേക്ക് എത്തുന്ന വഴി കാണിച്ചു തരിക. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ വലിയ വലിയ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോൾ വലിയ വലിയ ഷിഹറുകളും കണ്ണേറ് ഷിഹറായി മാറും എന്ന് പറയുന്നുണ്ട്, തടസ്സങ്ങൾ വരുന്നുണ്ട് അല്ലേ. ഇതിൽ നിന്നൊക്കെ തന്നെ നമ്മൾ രക്ഷപ്പെട്ട് കട കര കയറാൻ വേണ്ടിയിട്ട് പലവിധ കാര്യങ്ങളും ഓരോ വ്യക്തികളും ചെയ്യണം കേട്ടോ. ഒന്ന് ചെയ്തിട്ടില്ലെങ്കിൽ രക്ഷ ഒന്ന് ചെയ്ത് നമ്മൾ രക്ഷപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്തത് ചെയ്യുക, അടുത്തത് ചെയ്ത് രക്ഷപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ വേറൊന്നും കൂടി ചെയ്യുക. അങ്ങനെ പല കാര്യങ്ങളുണ്ട് അല്ലേ. നമ്മുടെ ഖുർആൻ മുസാഫിൽ എത്ര സൂറത്തുണ്ട്? ഒറ്റ സൂറത്ത് അള്ളാഹുവിനാക്കിയാൽ പോരെ? പോരെ? അല്ല, പല സൂറത്ത് കൊണ്ട് കൊണ്ടും പല മരുന്ന് ചികിത്സയാണ്, പല ചികിത്സകളാണ് നമുക്ക് തരുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടേണ്ട മാർഗങ്ങളാണ് പല സൂറത്തുകൾ കൊണ്ടും പല ഖുർആനുകൾ കൊണ്ടും പല സലാത്തും ദിക്കറും ഇസ്മുകളും ഒക്കെ കൊണ്ട് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളും വഴികളും ആണ് നമുക്ക് തരുന്നത്, നമ്മളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. തുറന്ന വഴി, അടഞ്ഞ വഴികളൊക്കെ നമുക്ക് നേരെ ഉള്ളതൊക്കെ കൊട്ടി അടച്ചു കഴിഞ്ഞാലും തുറന്ന വഴി അള്ളാഹുവിൻ്റെ മഹത്തായ കാരുണ്യം കൊണ്ട് കടാക്ഷം കൊണ്ട് നമുക്ക് തുറന്ന വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരും. അപ്പം ഞാൻ ആ സ്ത്രീയോട് പറഞ്ഞു കൊടുത്തൊരു കാര്യമാണ്, മുത്തുനബിയുടെ പേരിൽ നിയ്യത്ത് വെച്ചിട്ട് ആദ്യം പതിനൊന്ന് തവണ സൂറത്തുൽ ഫാത്തിഹ ഓതുക. നിങ്ങളിത് തെറ്റാതെ നിങ്ങൾക്ക് കേൾക്കണം കേട്ടോ. അതുപോലെ തന്നെയാണ് പിന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യേണ്ടത്. മുത്തുനബിയുടെ പേരിൽ നിയ്യത്ത് വെച്ച് ആദ്യം പതിനൊന്ന് തവണ സൂറത്തുൽ ഫാത്തിഹ ഓതുക. ശേഷം അസ്മാഉൽ ഹുസ്നയിലെ നാമമായ യാ ഫത്താഹ് യാ അല്ലാഹ്, യാ ഫത്താഹ് യാ അല്ലാഹ്, യാ കരീമു യാ അല്ലാഹ്, യാ കരീമു യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, യാ റസാഖ് യാ അല്ലാഹ്, യാ റസാഖ് യാ അല്ലാഹ് എന്ന ഇസ്മ നമ്മൾ ചൊല്ലേണ്ടത് മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലണം കേട്ടോ. ഈ ഇസ്മുകൾ നമ്മൾ ചൊല്ലേണ്ടത് മുന്നൂറ്റി പതിമൂന്ന് തവണ നമ്മൾ ചൊല്ലണം. ഈ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം മുത്തുനബിയുടെ പേരിൽ മൂന്ന് സലാത്ത് ചൊല്ലുക. ഈ സ്വലാത്ത് നിങ്ങൾ ഏറ്റവും നല്ല പുണ്യമുള്ള സലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. നമ്മൾ നമസ്കാരത്തിന് ശേഷം നമ്മൾ അത്തയാത്തിൽ നമ്മൾ ചൊല്ലുന്നതാണ് ഈ സ്വലാത്ത്. നിങ്ങൾ മൂന്ന് തവണ മുത്തുനബിയുടെ പേരിൽ ചൊല്ലി നമ്മൾ എന്നിട്ട് ദുആ ചെയ്തു നോക്കും. നമ്മളെ കാര്യങ്ങൾ മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹാരം കാണിച്ചു തരും. കൂടുതലൊന്നും ദീർഘിപ്പിച്ചിട്ട് നമ്മൾ ചെയ്യേണ്ട. ഒരു ദിവസം ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുക. ഒറ്റ ദിവസം ചെയ്യുമ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുക. അത് ചെയ്യേണ്ട സമയം ഏതാണെന്ന് വെച്ചാൽ നമ്മൾ നമസ്കാരത്തിന് ശേഷമായിരിക്കണം. ഏത് സമയത്തുള്ള നമസ്കാരമാണോ, ഏത് വക്കത്തുള്ള നമസ്കാരമാണോ ആ വക്കത്ത് നമസ്കാരം കലാ ആക്കാതെ ഫറലായ നമസ്കാരത്തിന് ശേഷം നമ്മൾ ദുആ ചെയ്യുമ്പോൾ അതിന് ഒപ്പം തന്നെ നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുക. ഉടനടി അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ അനുഗ്രഹങ്ങൾ നമുക്ക് കാണിച്ചു തരും. അതുപോലെ തന്നെയാണ് ഒരു സ്ഥലം വാങ്ങാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടാവും, ബാക്കി പൈസ തികയുന്നുണ്ടാവില്ല. അഡ്വാൻസ് കൊടുത്തുമ്പോൾ ഇത്ര എഗ്രിമെൻ്റ് എഴുതി ഡേറ്റ് എഴുതുന്നുണ്ടാവും. ആ ഡേറ്റിൻ്റെ കാലാവധി ആകുമ്പോൾ എവിടുന്ന് പൈസ തിരിമറിയായി വരുന്നില്ല അല്ലേ, രജിസ്റ്ററിന് വേണ്ടിയൊക്കെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ അഡ്വാൻസ് പൈസ പോയി പോകും. അപ്പോൾ ആ സമയത്തൊക്കെ തന്നെ നമ്മൾ മനസ്സ് പതറുന്ന സമയത്തൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കും. അതുപോലെ തന്നെ വീടെടുക്കുന്ന സമയത്തോ വീട് വാങ്ങുന്ന സമയത്തോ എങ്ങനെയെങ്കിലും നമ്മൾ ഡിപ്പോസിറ്റ് കൊടുത്ത് വെച്ചിട്ടുണ്ടാവും. അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്, അത് നമ്മളെ കയ്യിൽ തന്നെ എത്തിപ്പെട്ടാ പെടാൻ വേണ്ടിയിട്ട് ഒക്കെ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കൂ. വലിയ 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 ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് നടന്നു കിട്ടാൻ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം വേണം. ആ മഹത്തായ അനുഗ്രഹം എങ്ങനെയാണ് ഉണ്ടാകുക? നമ്മുടെ മനസ്സെങ്ങനെയാണോ നമ്മളെ കൽബ് എങ്ങനെയാണോ എന്ന് പടച്ച തമ്പുരാന് മാത്രം അറിയാം അല്ലേ. നമ്മൾ ഒരു ഒരാളോട് ഒരുപാട് ദുഷിച്ച മനസ്സും കൊണ്ട് നമ്മൾ ഇറങ്ങി പുറമേ എല്ലാവരോടും ചിരിച്ച് കളിച്ച് നടന്ന് ഒരുപാട് ആൾക്കാർ നമ്മളെ വിഷമിപ്പിച്ച് വേദനിപ്പിച്ച് കണ്ണീര് കുടിപ്പിച്ച് അങ്ങനെയുള്ളവരെ മനസ്സ് കാണാൻ അള്ളാഹുവിന് പറ്റും അല്ലേ. നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ മനസ്സും അള്ളാഹുവിന് നേർവഴിയിലുള്ളതാണ്. അള്ളാഹുവിന് പൊരുത്തപ്പെടാൻ കഴിയുന്നതാണെങ്കിൽ നമുക്കതിൻ്റെ ഉത്തരം നമുക്ക് പടച്ചോൻ തരും. നമ്മുടെ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും എല്ലാം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർവഹിച്ച് പരിഹാരം കാണിച്ചു തരും. ഇതാണ് നമ്മൾ മനസ്സുകൊണ്ട് ഉദ്ദേശിക്കേണ്ടത്. നമ്മളെ മനസ്സ് എങ്ങനെയാണ് എന്നുള്ളത് റബ്ബിൻ്റെ കോടതിയിലാണുള്ളത് അല്ലേ. നമ്മൾ പല വിഷമങ്ങളും ഓരോരാളെ നമ്മളെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ട് അതിനനുസരിച്ചിട്ടുള്ള പരാ പരീക്ഷണം നമുക്ക് അള്ളാഹു നൽകും. ആ പരീക്ഷണത്തിൽ നിന്നൊന്നും ഒരിക്കലും പെട്ടെന്നൊന്നും കരകയറി രക്ഷപ്പെടാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള മനസ്സുകൊണ്ട് ആരും തന്നെ നിൽക്കരുത്. ആ മനസ്സ് ഒരുപാട് എന്തെങ്കിലും തെറ്റായും കുറ്റങ്ങളും ചെയ്തു പോയിട്ടുണ്ടെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഒക്കെ തന്നെ തൗബ ചെയ്ത് പൊറുക്കലിനെ തേടുക. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് കൂടി നമ്മൾ പോവുക. അതിൽ മാത്രമേ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഒരു കോടി രൂപ ഒരാളെ കയ്യിലുണ്ടെങ്കിലും പോകാൻ ഒരു മാസമേ വേണ്ടുള്ളൂ അല്ലേ. ഒരു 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 പത്ത് രൂപ ഉണ്ടെങ്കിൽ ഒരു കോടിയാക്കാൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഒറ്റ ദിവസം മതി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അതാ ഞാൻ പറഞ്ഞിരുന്നത്, നമുക്ക് ക്ഷമയാണ് ഈമാൻ്റെ ഏറ്റവും പകുതി. അത് നമ്മൾ മനസ്സിലാക്കുക, പ്രവർത്തിക്കുക. വീഡിയോ എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ, ഈ മനസ്സ് തകർന്നവരിലേക്ക് ഇങ്ങനത്തെയുള്ള വീഡിയോയിൽ എത്തിക്കുമ്പോൾ അവരൊരു കച്ചിത്തുരുമ്പായി കണ്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ അവർ രക്ഷപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുണ്യം നിങ്ങൾക്കും കൂടിയാണ് ഉണ്ടാവുക. അപ്പം മനസ്സിലാമ.